നമുക്ക് ഒരു പാവയ്ക്കാ തീയലുണ്ടാക്കാം. പാനടുപ്പ് വെച്ച് എണ്ണ ഒഴിച്ച് കൊടുത്തു. എണ്ണ ഒഴിച്ച് എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്ക് കടുകിട്ട് കൊടുക്കാം. മുളകിട്ട് എല്ലാം ഇളക്കി ഇനി ഒന്ന് ഇച്ചിരി നേരം മൂടി വയ്ക്കാം. എല്ലാം ഒന്ന് മൂടിയെല്ലാം തുറന്ന് ഒന്നുകൂടി ഒന്ന് ഇളക്കിയിട്ട് കൊടുത്താൽ ഇച്ചിരി കൂടി ഒന്ന് വഴരണം. ആ സമയം കൊണ്ട് നമുക്ക് ഇതിനുള്ള വറുത്തരപ്പുണ്ടാക്കാം. നമ്മൾ നമ്മുടെ പാവയ്ക്കൊക്കെ ഇങ്ങനെ വഴന്ന് നല്ല പാകത്തിനെത്തിയിട്ടുണ്ട്. അപ്പം നമുക്ക് കുറച്ച് പുളി ചേർത്ത് കൊടുക്കണം. അതിന് നമ്മൾ പുളി വെള്ളത്തിൽ ഇട്ടിട്ടുണ്ട്. എടുത്ത് വെച്ചൊരു 4 വത്തലമുളക്, ഒരു 1.5 സ്പൂൺ മല്ലി, പിന്നെ ഒരു അരമുറി തേങ്ങ കഷ്ടി കുറച്ചേ ഉള്ളൂ, അതുകൊണ്ട് ഇത്രയും തേങ്ങ എടുത്തിട്ടുള്ളൂ. ഒരു കുഞ്ഞു കഷ്ണം ഇഞ്ചി, ഉള്ളി, വെളുത്തുള്ളി, കരിവേപ്പില, മഞ്ഞൾപ്പൊടി ഇതെല്ലാം തേങ്ങയ്ക്കകത്ത് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇച്ചിരി ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയാണ് ഈ ഇഞ്ചിയൊക്കെ ചേർക്കുന്നത്. പാവയ്ക്കല്ലേ, കയ്പല്ലേ. അപ്പോൾ ഇതെല്ലാം ചേർക്കുമ്പോൾ അതിന് പ്രത്യേക ടേസ്റ്റായിരിക്കും. ഇതെല്ലാം കൂടെ നമുക്കൊന്ന് വറുത്തെടുക്കണം. അപ്പോൾ പുളി നമുക്ക് ഇതെല്ലാം വഴന്നിട്ടുണ്ട്, നമുക്ക് ഇച്ചിരി പുളി ചേർത്ത് കൊടുക്കാം പാവയ്ക്കായ്ക്ക്. അപ്പം ഇതിവിടെ വേകുമ്പോഴത്തേന് നമുക്ക് ഈ അരപ്പ് ഇതെല്ലാം കൂടെ ഒന്ന് വറുത്തെടുക്കാം. അതിനകത്ത് എണ്ണ ഒഴിച്ചു. അപ്പോൾ നമുക്ക് ഈ മുളക് ആദ്യം ഇടാം. മല്ലിയിട്ടു.
ഈ മുളക് കോരി ഇങ്ങ് മാറ്റി വയ്ക്കാവേ, അല്ലെങ്കിൽ അത് കരിഞ്ഞു. തീയലിനുള്ള വറുത്തരപ്പൊക്കെ ഇവിടെ വറുത്ത് റെഡിയാക്കി. ഇനി നമുക്കിത് ഒന്ന് തണുക്കണം. 2 മിനിറ്റ് കഴിയുമ്പോൾ നമുക്കിതൊന്ന് മിക്സിയിൽ നല്ല വെള്ളമൊന്നും ചേർക്കാതെ നല്ല എണ്ണ തെളിഞ്ഞ് അരച്ചെടുക്കണം. അപ്പോൾ 2 മിനിറ്റ് കഴിഞ്ഞ് നമുക്ക് അരയ്ക്കാം. അപ്പോൾ നമുക്ക് ഇത് നല്ലപോലെ അരച്ചെടുക്കാം. വെള്ളം തൊടാതെ അരയ്ക്കണേ. പാവയ്ക്കകത്ത് അരപ്പ് ചേർത്തു. ഇനി നമുക്കിച്ചിരി തിളച്ച വെള്ളം ഒഴിച്ചു കൊടുക്കണം. നമ്മുടെ പാവയ്ക്ക തീയൽ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഇതൊരു പാത്രം ബൗളിലേക്ക് മാറ്റാം. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല ടേസ്റ്റുള്ളൊരു തീയലാണ്. അപ്പോൾ നമുക്ക് പാത്രത്തിലേക്ക് മാറ്റാം. അപ്പോൾ നമ്മുടെ പാവയ്ക്ക തീയലിവിടെ റെഡിയായിട്ട് വിളമ്പാൻ ആവശ്യമായിട്ട് നമ്മൾ ബൗളിലോട്ട് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോ കാണാം. ബൈ.